ഇന്ന് പി എസ് എല്ലിലെ ആദ്യത്തെ ദിവസമാണ്. Piramal School of Leadership എന്നാണ് കേട്ടോ പി എസ് എല്ലിൻ്റെ ഫുൾ ഫോം. രാവിലെ എഴുന്നേൽക്കാൻ ചെറുതായിട്ട് ലേറ്റ് ആയതുകൊണ്ട് വേഗം തന്നെ പല്ല് തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കഫ്റ്റീരിയയിലേക്ക് നടന്നു. എല്ലാം ഇതിനുള്ളിൽ തന്നെയാണ്. ഒരേ സമയം നൂറിലധികം ആളുകൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാനേ. പിന്നെ എപ്പോഴും ഇവിടെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിരിക്കും. അതിനു വേണ്ടി മാത്രം ഒരുപാട് ജോലിക്കാർ ഇവിടെയുണ്ട്. കഴിഞ്ഞ തവണ ഈ മരം നിറയെ പൂത്തിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അന്ന് അത് കാണാനേ. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഫുഡ് കഴിക്കാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സമയം കളയാതെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പൂരിയും കടലക്കറിയും മുട്ടയും പിന്നെ കുറച്ച് ഓറഞ്ചുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. ഫുഡ് കഴിച്ചു കഴിഞ്ഞതും ഞങ്ങൾക്ക് വേഗം തന്നെ ഗ്രൗണ്ടിലെത്തണമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. പിന്നെ സമയം കളയാതെ വേഗം തന്നെ റെഡിയായി ഗ്രൗണ്ടിലേക്ക് പോയി. ഇവിടെ ഒരു ദിവസം തുടങ്ങുന്നത് ബാൽഗീതിലൂടെയാണ്. എല്ലാവരുടെയും മൈൻഡൊക്കെ ഒന്ന് ചില്ലാക്കാൻ വേണ്ടിയിട്ടാണ്.
पानी को देखा देख के डरे, पानी को देखा देख के डरे। तीसरे हाथी को इशारों से बुलाया, इधर आ इधर आ इधर आ। तीसरे हाथी को बुलाया, इधर इधर। डरे। जालू को देखा देख के डरे। चौथी हाथी को इशारों से बुलाया, इधर आ इधर आ इधर आ। पांचवें हाथी को इशारे से बुलाए, इधर आ इधर आ इधर आ। हो गया हो गया।
അങ്ങനെ ബാൽഗീതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ആദ്യത്തെ സെക്ഷൻ തുടങ്ങി.
Listen, my friend on the right पर करें, किसके पास आया है?
ഞങ്ങളുടെ ഡ്രീംസും ഫ്യൂച്ചർ പ്ലാനുമെല്ലാം എഴുതാനും അതിനെക്കുറിച്ച് ഡിസ്കഷനുമെല്ലാമായിരുന്നു കേട്ടോ മെയിനായിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം ചായ കുടിക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് തന്നു. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് പത്ത് മിനിറ്റാണ് കേട്ടോ. അതിന്ന് ഒരു മിനിറ്റ് പോലും കൂടാൻ പാടില്ല. അടുത്തതായിട്ട് ഒരു കോൺഫറൻസ് മീറ്റിംഗ് ആയിരുന്നു. അത് അത്യാവശ്യം നീണ്ടു നിന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കാൻ ഒരുപാട് വൈകി. ഏകദേശം മൂന്ന് മണിക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കാൻ പറ്റിയത്. നന്നായിട്ട് വിശന്നതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ എനിക്കിവിടുത്തെ ഫുഡെല്ലാം നല്ല ഇഷ്ടമാണ്. ഒരു സൗത്ത് ഇന്ത്യൻ ടച്ചുള്ള ഫുഡാണിവിടെ.
ലഞ്ചിന് ശേഷം ഞങ്ങൾക്ക് ഗ്രൂപ്പ് ഡിസ്കഷനും പേഴ്സണൽ ഇൻ്റർവ്യൂവുമായിരുന്നു. എൻ്റെ പേഴ്സണൽ ഇൻ്റർവ്യൂ അടിപൊളിയായിരുന്നു, പക്ഷേ ഗ്രൂപ്പ് ഡിസ്കഷൻ അത്ര നല്ലതായിരുന്നില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം സമയം രാത്രിയായിരുന്നു. പിന്നെ ചായയെല്ലാം കുടിച്ചു. സമൂസയായിരുന്നു കേട്ടോ സ്നാക്സ് ആയിട്ട് ഉണ്ടായിരുന്നത്. നോർത്ത് ഇന്ത്യൻ സമൂസയാണ്, നാട്ടിലെ സമൂസയൊന്നും ഇവിടെ കിട്ടില്ല. അതെല്ലാം കുടിച്ചു കഴിഞ്ഞതും വേഗം പോയിട്ട് ഫ്രഷായി. അതിനുശേഷം നാളെ ചെയ്യാനുള്ള എക്സിബിഷന് വേണ്ട വർക്കുകളെല്ലാം തുടങ്ങി. ഞങ്ങളെ എല്ലാവരെയും അഞ്ച് പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പും അവരുടെ ഇത്രയും നാളത്തെ ഗാന്ധി ഫെലോഷിപ്പ് ജേർണി ചാർട്ടും ഫോട്ടോസും കളറും എല്ലാം ഉപയോഗിച്ച് ഒരു എക്സിബിഷൻ മോഡലിൽ പ്രസൻറ്റ് ചെയ്യണം. ഒരു ബാക്ക് ടു സ്കൂൾ ഫീലിംഗ് ആയിരുന്നു. കളറും ചാർട്ടും ഒക്കെ ഉപയോഗിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് എത്രയോ നാളുകൾ കഴിഞ്ഞു.
भाई क्या बनाती है?
तू कर ही नहीं रही तो क्या तुझे?
देखो देखो,
थोड़ा सा बेंड करके वहाँ पे फेविकॉल लगा
हाँ,
तू क्या बोल रहा था पहले कि स्टिक लगा के ऐसा राउंड करते हैं,
Farsha दिल ना लोगों के साथ देखिए अभी।
स्टिक पीछे से स्टिक लगा के ऐसे ऐसे गाड़ देते हैं।
तू ऐसा बोल रहा था ना? ऐसा बोल रहा था ना तू?
अगर स्टिक नहीं है तो किसी को नहीं आता है। हम्म भाई सबको ले लेके चलो।
ये सब करने।
ഏകദേശം ഇതിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞതും ഡിന്നർ കഴിക്കാൻ പോയി. ഞങ്ങളുടെ പി എമ്മുമായിട്ട് മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് എല്ലാവരും പി എമ്മിൻ്റെ കൂടെ ഒന്നിച്ചിരുന്നാണ് ഫുഡ് കഴിച്ചത്.
Software N I C जो है, एन आई सी कौन है? टेक पार्टनर। जैसे हमारे पिरामल में भी I T team है, तो ये गवर्नमेंट का I T team है N I C. N I C develop NextGen.
അങ്ങനെ ഡിന്നറെല്ലാം കഴിച്ചു കഴിഞ്ഞതും നാളെ പ്രസൻറ്റ് ചെയ്യാനുള്ള പി പി ടി ഉണ്ടാക്കാൻ തുടങ്ങി. ഇത്രയും നാളും ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു പി പി ടി ആക്കി നാളെ എല്ലാവരും ഇൻഡിവിജ്വലായിട്ട് പ്രസൻറ്റ് ചെയ്യണം. ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിരുന്നു കേട്ടോ പി പി ടി റെഡിയാക്കിയപ്പോൾ. കിടന്നതും ഉറങ്ങിപ്പോയി. പിറ്റേന്ന് കുറച്ച് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നു. ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് പണിയുള്ള ദിവസമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ആലു പൊറാത്തയും യോഗേർട്ടും മുട്ടയും ഓറഞ്ചുമായിരുന്നു ഫുഡ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സമയം കളയാതെ ഞാൻ വേഗം റെഡിയായി. പതിവ് പോലെ ആദ്യം ബാൽഗീതിയിലൂടെ ആയിരുന്നു കേട്ടോ തുടക്കം.
ऐसे ऐसे करता है, ऐसे ऐसे करता है, ऐसे ऐसे करता है। क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने सलमान देखा है? सलमान देखा है। वो तो ऐसे ऐसे करता है, ऐसे ऐसे करता है, ऐसे ऐसे करता है। वो तो ऐसे ऐसे करता है, ऐसे ऐसे करता है, ऐसे ऐसे करता है। क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने, क्या तुमने, शाहरुख देखा है, शाहरुख देखा है, वो तो ऐसे ऐसे करता है, ऐसे ऐसे करता है, ऐसे ऐसे करता है, वो तो ऐसे ऐसे करता है, ऐसे ऐसे करता है, ऐसे ऐसे करता है।
ആദ്യം തന്നെ പി പി ടി പ്രസൻറ്റേഷൻ ആയിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് പി പി ടി പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പി പി ടിയുടെ അവസാന മിനുക്ക് പണിയെല്ലാം ചെയ്ത് റെഡിയാക്കി. അങ്ങനെ എൻ്റെ പി പി ടി പ്രസൻറ്റേഷൻ എല്ലാം കഴിഞ്ഞു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് തന്നെ കഴിഞ്ഞു. അങ്ങനെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞതും ഞങ്ങൾക്ക് ഫീഡ്ബാക്ക് സെക്ഷൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഫീഡ്ബാക്ക് സെക്ഷൻ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായി. പിന്നെ ഞാൻ ലഞ്ച് കഴിച്ചു. ഒറ്റയ്ക്കായിരുന്നു കേട്ടോ കഴിക്കാൻ, കാരണം പ്രസൻറ്റേഷനും ഫീഡ്ബാക്ക് സെക്ഷനും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം വന്ന് ഫുഡ് കഴിച്ചതാണ്. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു എക്സിബിഷൻ. എല്ലാ ഗ്രൂപ്പുകാരും അവരവർ ഉണ്ടാക്കിയ ചാർട്ടും ഫോട്ടോയും എല്ലാം വെച്ച് സ്റ്റാൾ റെഡിയാക്കി. പിന്നെ നമ്മളത് എല്ലാവർക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എക്സിബിഷൻ എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾക്കിവിടെ അലക്കാൻ വാഷിംഗ് മെഷീൻ ഉണ്ട്. അങ്ങനെ അതിലിട്ട് ഡ്രസ്സെല്ലാം അലക്കി. പിന്നെ ഫ്രഷ് ആയിട്ട് കഫ്റ്റീരിയയിൽ പോയിട്ട് ചായ കുടിച്ചു. പേരറിയാത്തൊരു കടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിനുശേഷം ചെറിയൊരു സ്കിറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. സ്കിറ്റ് പകുതിയേ കണ്ടുള്ളൂ കേട്ടോ. ഞാൻ വേഗം പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. തലേന്ന് അധികം ഉറങ്ങാതിരുന്നത് കൊണ്ട് തലവേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടി ഞങ്ങൾക്കിവിടെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. Bye bye.